ഇവിടെയൊക്കെ ഒരു കോടി രൂപ വില വരുന്ന വീടൊക്കെ ഉണ്ടായിരുന്നു.
ആ അയ്യോ, വീടിൻ്റെ അവസ്ഥ നോക്കി. ശരിക്കും ആൾക്കാർ താമസിച്ചിരുന്ന സ്ഥലമാണ്.
പിന്നല്ലാതെ ഇതാ ഈ ഈ സൈഡിൽ വീട്, ഇവിടെ റോഡ്, അപ്പുറം സൈഡ് വീട്, അതിൻ്റെ അപ്പുറം അരുവി.
എന്തോരം വീടാ. ആ ആ ആ അതെ.
അതാണ് അടുത്തൊരു ടെറൈൻ. കാപ്പിയൊക്കെ കണ്ടോ
എല്ലാം ഇവിടുന്ന് മാറ്റി പറപ്പിച്ചു അല്ലേ?
എല്ലാവരും അന്നെല്ലാവരും ഇറക്കി.
ആ
ഇനിയിപ്പോ ആർക്കും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, വാഹന സൗകര്യമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
വരാൻ പറ്റില്ല, മാത്രല്ല വരാൻ സമ്മതിക്കില്ല.
ഇല്ല, പറ്റില്ല.
ഇതാ ഇത് ടി വിയിൽ കാണിച്ചിരുന്നു ഈ ബൊമ്മ.
ആ ആ
ബൈക്കൊക്കെ കിടക്കണ്ടില്ലേ,
അവസ്ഥയാണ്.
നാശിച്ച് നാറാണക്കല്ല് തണ്ടി.
ഇവിടെയൊക്കെ ആളുകൾ കുറെ താമസം ഉണ്ടായിരിക്കുന്നല്ലേ? റോഡൊക്കെ അങ്ങോട്ട്.
ഏ അല്ല നോക്ക്, അതരുവി, ഇവിടെ വീട്, ഇത് റോഡ്, ഇത് മേൽമുറിയിലുള്ള വീടുകൾ, ഇതാണ് സ്ഥിതി. ഈ ആളുകൾക്കൊന്നും ഈ മുറിയിലുള്ള ആൾക്കാർക്കൊന്നും പറ്റിയില്ല. ഇവിടെയുള്ള തന്നെ ചില ആൾക്കാർ ഇവിടെയൊക്കെ കാണാം, ചില വീടുകൾ.
ഈ വീട് പക്ഷെ ഇവര് ഇതോടുകൂടി മൊത്തം അടിച്ചിട്ട് പോയില്ലേ എല്ലാരും?
ആ അല്ല, ഇനി ഇവിടേക്ക് ഒന്നും ഇല്ലല്ലോ.
മാറ്റി, എല്ലാരും മാറ്റി
ഏ ആളുകളെ മാറ്റിയതാന്ന് തോന്നുന്നു അല്ലേ?
വണ്ടിയില്ലെങ്കിൽ ആളുകളെ അന്ന് എല്ലാരും ഇറക്കി.
ഇനിയിപ്പോ താമസിക്കണമെങ്കിൽ ഇവരൊക്കെ ഈ കാലം മേപ്പാടി വന്നു അവിടെ.
ഇനി താമസിക്കണം ഇവിടെ എവിടെ? എല്ലാവർക്കും വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
അല്ല, ആ പോയോര് കൊറേ പോയി.
അതെ, വീടൊക്കെ ഈ വീടൊക്കെ കണ്ടാൽ തന്നെ ഉള്ള ഇത് വെച്ചിട്ട് സാറേ ഉള്ളോട്ട് കയറണ്ടേ, വല്ല ജീവികളും വന്ന് കിടക്കുന്നുണ്ടാവും,
ഉണ്ടല്ലേ? അത് ശരിയാ.
പാമ്പ് പാമ്പ് മാത്രല്ല, മൃഗങ്ങളുണ്ടോ
മൃഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ.
ഇവിടെ? ആളില്ലാത്ത ഇതാണ്.
ആ പിന്നെ മാത്രമല്ല വേറെ കാര്യം, അന്ന് വാടകയ്ക്ക് താമസിക്കുന്ന താമസം അന്നെന്താ പറയുന്നറിയോ, ആളുകൾ പലരും പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ആ ഭൂമി വേണ്ട, നിങ്ങൾ കൂടുതൽ ആൾക്കാർ മുഴുവൻ പോയ ഈ വീട്ടിലുള്ള ആൾക്കാർ രക്ഷപ്പെട്ടില്ല, ഈ വീട്ടിലുള്ള ആൾക്കാർ രക്ഷപ്പെട്ടില്ല. അപ്പൊ ഓരോ ഭാഗ്യം ആലോചിച്ച് നോക്കി.
ആണ്.
ഈ ഫ്രണ്ടിലെ ആ റൂമിലൊക്കെ കിടക്കുന്നത് ഈ വീട്ടിൽ സ്ഥിതി ഒന്ന് നോക്കി. ഇവിടെ ഒരു സീനുണ്ട് കേട്ടോ, കട്ടിലിന്റെ.
ഓ, കട്ടിലൊക്കെ ഇങ്ങോട്ട് പോന്നു.
അല്ല, ഇത് റൂമാണ്, ഇത് റൂമാണ്.
ആ.
ഈ റൂമിൽ കിടക്കുന്ന ആളാ രാത്രി സമയത്ത് ഈ കട്ടിൽ വീണ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി.
ഫു.
പക്ഷെ ഇതിലങ്ങോട്ട് വെള്ളം വന്നിട്ടില്ല, വന്നില്ല.
ഏത് ഇല്ല, ഈ കല്ല രക്ഷപ്പെടുത്തി.
ഇതിലൊക്കെ വന്നിട്ടുണ്ടോ? ആ ആ
ഇത് പഴയ കല്ല.
ആ,
ആ കല്ല് അവിടെ തടഞ്ഞു നിന്നത് കൊണ്ട് വഴിമാറി,
ആ ആ ഈ വീടുമക്ക് മാറി ഇതില്ല.
രക്ഷപ്പെട്ടു.
അതെ ശരി,
വഴിമാറി.
ഓ ഓ
ഏ
അതാണ് സംഭവം. ആ ആ പാറക്കൂട്ടം
ആ പക്ഷെ ബാക്കിയുള്ള അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇതിലേ പോയിട്ടാണ് ഇത് പൊളിഞ്ഞുണ്ടാവുക.
ആ.
അപ്പൊ വലിയ പരിക്കുണ്ടാവില്ല, വല്ല രക്ഷപ്പെടുന്ന ചെലപ്പോ.
ഓ, എന്തല്ലേ.
താഴെയുള്ളവരോ അതിന്റെ താഴെയുള്ളവർ മരിക്കുന്നുണ്ട്.
ആ ശരി.
രാത്രി ഒരുമിച്ച് കിടന്നുറങ്ങിയിട്ട് രാവിലെ വരുമ്പോ അസുഖം ബാധിച്ചിട്ട് മരിച്ചെന്ന് പറഞ്ഞ സാധനം നമ്മളൊരു ഒരു മനസ്സിലുണ്ടാവും.
നമ്മൾ കൂട്ടുകാരെല്ലാവരും പോകും.
ഫുള്ളുണ്ട്,
ഇവിടുന്നൊക്കെ ആളെ കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
എല്ലാ എല്ലാം ആള് കേറി. പക്ഷെ പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞ സമയത്ത് കൺട്രോൾ ആക്കി. കാരണം എന്താ അറിയോ, അന്ന്
ആ എല്ലാരും ആൾക്കാർ വേണ്ടിയിരുന്നു.
സാധനം സാധനം അടിച്ചോണ്ട് വരാൻ തുടങ്ങി.
ഉം.
അതാണ് പറഞ്ഞത്.
ആ ഈ വീടുകളിലൊക്കെ കയറിയാണ്ട് കള്ളന്മാര് കയറി തുടങ്ങി.
അവിടെ വന്നൊരു അല്ല, അന്ന് പോലീസ് ഒരു ചങ്ങായി ഒരു ബാഗുമായിട്ട് ഒരു സഞ്ചിയായിട്ട് സ്പീഡ് നടക്കുകയാണ്.